ഡൽഹിയിലെ 10 ആശുപത്രികളിലും വിമാനത്താവളത്തിലും ബോംബ് ഭീഷണി. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും സർക്കാർ ആശുപത്രികളിലുമടക്കം ഈ വൈകിട്ട് 6:15 ഭീഷണി സന്ദേശം എത്തിയത്. ബോംബ് സ്ക്വാഡും പോലീസും സ്ഥലങ്ങളിൽ പരിശോധന നടത്തി. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി. അർജുൻ, ഈ പരിശോധന എന്തെങ്കിലും കണ്ടെത്തിയോ?
രതീഷ്, നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ള കാര്യമാണ് പോലീസും മറ്റ് അധികൃതരും എല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ചും അന്വേഷണത്തിൽ ബോംബ് സ്ക്വാഡിന്റെയും മറ്റ് പോലീസിന്റെയും എല്ലാം തന്നെ അന്വേഷണത്തിൽ സംശയാസ്പദമായിട്ടുള്ള ഒന്നും തന്നെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഈ 10 ആശുപത്രികൾക്കും ഇമെയിൽ വഴിയും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ 3-ൽ ഒരു ഫോൺ കോൾ ആയിട്ടുമാണ് ഈ ഭീഷണി സന്ദേശം, ബോംബ് ഭീഷണി സന്ദേശം എത്തിയത്. ആദ്യം 3 മണിക്ക് ആശുപത്രികളിൽ വരുന്നു. അതിന് പിന്നാലെ വൈകിട്ട് 6:15 കൂടിയാണ് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയത്. നേരത്തെ സ്കൂളുകൾക്കടക്കം ഭീഷണി സന്ദേശം വന്നൊരു സാഹചര്യമുണ്ട്. പക്ഷെ അതെല്ലാം ഒരു തെറ്റായ സന്ദേശമായിരുന്നു. അത്തരത്തിലൊരു വിലയിരുത്തലിലേക്കാണ് എന്തായാലും ഇപ്പോഴും പോലീസ് പോയിരിക്കുന്നത്. എന്തായാലും നിലവിൽ ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ല, ഒന്നും തന്നെ സംശയാസ്പദമായിട്ട് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളൊരു വിശദീകരണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്.
ശരി, അർജുൻ പീതാംബരനാണ് ഡൽഹിയിൽ നിന്ന് ഈ വിവരങ്ങൾ നൽകിയത്.